നാടിന് ആവേശമായി കുടുംബശ്രീ ദേശീയ സരസ് മേളയോടനുബന്ധിച്ച് നടന്ന മിനി മാരത്തോൺ. കൂട്ടുപാത സെന്ററിൽ നിന്നും ആരംഭിച്ച മാരത്തോൺ ചാലിശ്ശേരി സെന്ററിൽ സമാപിച്ചു. നാടിനെയും നാട്ടുകാരെയും ഉത്സവ ലഹരിയിലാഴ്ത്തുന്ന ഇന്ത്യയിലെ ഗ്രാമീണ സ്ത്രീ സംരംഭകരുടെ ഏറ്റവും വലിയ വ്യാപാരോത്സവമായ ദേശീയ സരസ് മേളയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ പാലക്കാട് ജില്ലയിലെ തൃത്താല നിയോജക മണ്ഡലത്തിലെ ചാലിശ്ശേരിയിൽ തുടക്കമാവും. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള കുടുംബശ്രീ മിഷൻ കേരളത്തിൽ സംഘടിപ്പിക്കുന്ന പതിമൂന്നാമത് സരസ് മേളയാണ് ചരിത്രത്തിലാദ്യമായി തൃത്താലയിലെത്തുന്നത്. പ്രചരണത്തിന്റെ ഭാഗമായി ഡിസംബർ മുപ്പതിന് രാവിലെ ഏഴ് മണിക്ക് തൃത്താല കൂട്ടുപാത മുതൽ ചാലിശ്ശേരി വരെ മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. "Run for unity, diversity and fraternity" എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. ഷൊർണൂർ M L A P Mammikutty marathon flag off ചെയ്തു. സന്തോഷ് ട്രോഫി താരം മുഹമ്മദ് നിയാസ്, പാരാ ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് ലെനിൻ എന്നിവർ മാരത്തോണിൽ പങ്കെടുത്തു. അജിത് കൊല്ലങ്കോട്, പ്രണവ് ആലത്തൂർ, ഹരികൃഷ്ണൻ ചാലിശ്ശേരി എന്നിവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ദീർഘദൂര ഓട്ടത്തിൽ വിജയികളായ മാരത്തോൺ വിജയികൾക്ക് ഒന്നാം സമ്മാനമായി പതിനായിരം രൂപയും രണ്ടാം സമ്മാനമായി അയ്യായിരം രൂപയും മൂന്നാം സമ്മാനമായി മൂവായിരം രൂപയും ക്യാഷ് പ്രൈസ് ലഭിക്കും. കേരളത്തിലെയും ഇതര സംസ്ഥാനങ്ങളിലെയും രുചിവൈവിധ്യം വിളമ്പുന്ന മുപ്പതിലധികം സ്റ്റാളുകൾ അടങ്ങുന്ന മെഗാ ഇന്ത്യൻ ഫുഡ് കോർട്ട്, പ്രശസ്തമായ കലാകാരന്മാരും കലാകാരികളും അണിനിരക്കുന്ന സംഗീത നൃത്തനിശകൾ, പ്രാദേശിക കലാകാരന്മാരുടെയും കലാകാരികളുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും വൈവിധ്യമാർന്ന കലാവിഷ്കാരങ്ങൾ, തൃത്താല മണ്ഡലത്തിലെ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ആദരസന്ധ്യകൾ, വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ, പുഷ്പമേള, ഹാപ്പിനെസ് കോർണർ തുടങ്ങിയവയെല്ലാം മേളയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് പ്രദർശന വിപണന സ്റ്റാളുകളിൽ കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടക്കും.
നമ്മളിന്ന് ദേശീയ സരസമേളയുടെ ഭാഗമായിട്ട് നടത്തുന്ന മിനി മാരത്തോണാണ്. വലിയൊരു പ്രൊഫഷണൽ മാരത്തോണായിട്ട് ആരും ഇതിനെ ആ, കാണണ്ട. നമ്മളിതൊരു ആ, പ്രചാരണമായിട്ടുള്ള ഓട്ടമാണ്. എന്തായാലും ആ, മുമ്പിലത്തൊരു സമ്മാനം ആ, ആ സമ്മാനം അനൗൺസ് ചെയ്തിട്ടുണ്ട്, അത് കിട്ടും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ടൈം ലേശം ഏഴ് മണി എന്ന് പറഞ്ഞാൽ കുറച്ച് വൈകിയിട്ടുണ്ട്. അതുകൊണ്ട് റോഡുകളിൽ ആണ് നമ്മൾ പോകുന്നത്, ശ്രദ്ധിക്കുക. റോഡിന്റെ ഇടതുവശം മാത്രം ചേർന്ന് പോവുക. മിക്കവാറും വണ്ടികൾ, വാഹനങ്ങൾ ഇഷ്ടം പോലെ വരും. അപ്പോൾ ആ വാഹനം ശ്രദ്ധിച്ചു പോകേണ്ടത് നമ്മുടെ ഒരു ഏഹ്, ഉത്തരവാദിത്വമാണ്. മറ്റേ വാഹനം വാഹനം അവർക്ക് അവരെ അറിയില്ല ഇങ്ങനെ പരിപാടി നടക്കുന്നത്. അവരിങ്ങനെ ശ്രദ്ധിക്കണം ശ്രദ്ധിച്ചോളുന്നില്ല. പ്രത്യേകിച്ച് ബസ്സുകൾ ബസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടൈം വെച്ച് പോകേണ്ടതാണ്. അപ്പോൾ അത് അവർ വരുന്നതൊക്കെ ശ്രദ്ധിച്ചോളണം. അപ്പോൾ നമ്മൾ മിക്കവാറും ഈ എല്ലാ റോഡുകൾക്കും വന്ന് ജോയിൻ ചെയ്യുന്ന കട്ട് റോഡുകളുണ്ട്. അ- അവിടെ നമ്മൾ ശ്രദ്ധിക്കുക. അവിടുന്ന് വണ്ടികൾ കയറി വരും. അങ്ങനത്തെ വ- റോഡുകൾ വരുന്ന ഭാഗങ്ങൾ നമ്മൾ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവ- വണ്ടിക്കാർ ശ്രദ്ധിക്കൂല.
പ്രിയപ്പെട്ട എം എൽ എ മമ്മിക്കുട്ടിക്ക ഉൾപ്പെടെയുള്ള ഈ മാരത്തോണിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, തൃത്താലയുടെ ചരിത്രം പിന്നെയും പിന്നെയും മാറ്റം ചെയ്യപ്പെടുകയാണ്.
അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് നമ്മൾ ദേശീയ സരസ് മേളയ്ക്ക് ഇങ്ങനൊരു മാരത്തോൺ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ കായിക താരങ്ങളെയും ഈ സരസ് മേളയുടെ ഭാഗമായി വന്ന മുഴുവൻ നാട്ടുകാരെയും സ്നേഹാഭിവാദ്യങ്ങൾ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അർപ്പിക്കുന്നു. നന്ദി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.